നാടും നഗരവും അമ്പാടിയാക്കി ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും. ജന്മാഷ്ടമിയോടനുബന്ധിച്ച് നടന്ന ശോഭായാത്രയിൽ ആയിരക്കണക്കിന് ഉണ്ണിക്കണ്ണന്മാരാണ് അണിനിരന്നത്. വാദ്യമേളങ്ങൾക്കും കൃഷ്ണസ്തുതികൾക്കുമൊപ്പം ഗോപികമാർ നൃത്തം വെച്ചതോടെ ക്ഷേത്രമുറ്റങ്ങളും നഗരവീഥികളും വൃന്ദാവനമായി മാറി.
തിരുവനന്തപുരത്ത് പാളയം മഹാഗണപതി ക്ഷേത്രത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച ശോഭായാത്ര കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. പുണ്യപുരാതന കഥാപാത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന നിശ്ചല ദൃശ്യങ്ങൾ, മുത്തുക്കുടയേന്തിയ യുവതികൾ, ഭജന സംഘങ്ങൾ എന്നിവ ഘോഷയാത്രയ്ക്ക് അകമ്പടിയേന്തി. തിരുവനന്തപുരം കൈമനം മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിലും ശോഭായാത്ര നടന്നു. കൈമനം മഠാധിപതി സ്വാമി ശിവാമൃതാനന്ദപുരിയുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ. നഗരസങ്കീർത്തനവും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. എറണാകുളത്തും നഗരത്തെ ഇളക്കിമറിച്ച് ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര നടന്നു. കൊച്ചി മഹാനഗർ ശോഭായാത്ര എറണാകുളം പരമാരാദേവി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ സമാപിച്ചു. തൃശൂരിൽ ശോഭായാത്ര പാറമേക്കാവ് ക്ഷേത്രത്തിന് മുൻപിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. നിറഞ്ഞ ജനാവലിക്ക് മുൻപിൽ സ്വരാജ് റൗണ്ടിൽ കണ്ണന്മാരും രാധമാരും ആനന്ദ നൃത്തമാടി ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷമാക്കി. കള്ളനോട്ടവും കുസൃതിച്ചിരിയുമായി കോഴിക്കോട് നഗരവീതിയും അമ്പാടിക്കണ്ണന്മാരും ഗോപികമാരും കീഴടക്കി. ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര മേജർ രവി ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണവേഷങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ഗോപികമാരുടെ നൃത്തം തുടങ്ങിയവ കണ്ണിനും മനസ്സിനും കുളിർമയേകി. മലപ്പുറം ജില്ലയിൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശോഭായാത്രകൾ നടന്നു. ഗോപിക നൃത്തങ്ങൾ, ഉറിയടി, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവ ശോഭായാത്രയിൽ അണിനിരന്നു. വയനാട് ദുരന്തത്തിന്റെ ഭാഗമായ നിലമ്പൂർ മേഖലയിൽ ശോഭായാത്ര ഒഴിവാക്കി ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നാമജപങ്ങളാണ് നടന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം Amrita News.